ഫലസ്തീനികൾക്കെതിരെയുള്ള കയ്യേറ്റത്തിന്റെ ചരിത്രത്തിന് ഇസ്രായേൽ നിലവിൽ വന്ന കാലം തൊട്ടുള്ള പഴക്കമുണ്ട്. ആ വംശഹത്യ ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ സെലിബ്രിറ്റികൾ ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള നിരവധി ആളുകൾ ഇസ്രായേലിനെ പരസ്യമായി വിമർശിച്ചും ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും രംഗത്തുണ്ട്. അതിന്റെ പേരിൽ വലിയ വില തന്നെ കൊടുക്കേണ്ടി വന്നവരുമുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് ബെല്ല ഹദീദ്. വർഷങ്ങളായി ഇസ്രായേലിന്റെ കൊടും ക്രൂരതകളെ ശക്തമായി എതിർക്കുകയും ഫലസ്തീനികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്ന ലോക പ്രശസ്തയായ ഫലസ്തീനി മോഡൽ ബെല്ലയെ അഡിഡാസ് അവരുടെ പരസ്യത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ജർമ്മനി ആസ്ഥാനമാക്കിയ സ്പോർട്സ് വെയർ കമ്പനിയുടെ സമയാതീതമായ ക്ലാസിക് എന്ന് വിശേഷിപ്പിക്കുന്ന റെട്രോ SL72-ന്റെ പരസ്യമുഖമായാണ് ബെല്ല പ്രത്യക്ഷപ്പെട്ടത്. 1972-ൽ നടന്ന മ്യൂണിക് ഒളിമ്പിക്സിനെ ആധാരമാക്കിയുള്ളതാണ് പുതിയ പരസ്യം. ബെല്ലയെ പരസ്യത്തിൽ നിന്ന് ഒഴിവാക്കാൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചത് എന്താണെന്നറിയാമോ? 1972-ലെ മ്യൂണിക് ഒളിമ്പിക്സ് ഗെയിമിനോടനുബന്ധിച്ച് ആദ്യമായി പുറത്തിറക്കിയ പരസ്യങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങളാണ് അഡിഡാസ് പിൻവലിച്ചത്. പരസ്യത്തിൽ ബെല്ലയെ ഉൾപ്പെടുത്തിയതിനെതിരെ എക്സിൽ ഇസ്രായേൽ നീരസം പ്രകടിപ്പിച്ചിരുന്നു. 1972-ൽ മ്യൂണിക് ഒളിമ്പിക്സ് നടക്കുന്ന സമയത്ത് 11 ഇസ്രായേലികളെ ഫലസ്തീന്റെ ബ്ലാക്ക് സെപ്റ്റംബർ എന്ന സംഘം കൊലപ്പെടുത്തിയിരുന്നു. ഈ സംഭവത്തെ മുൻനിർത്തിയാണ് സമൂഹ മാധ്യമമായ എക്സിൽ ഫലസ്തീനിയായ ബെല്ലയെ മുഖമാക്കിയ പ്രചാരണത്തിന്റെ താഴെ ഇസ്രായേൽ നീരസം പ്രകടിപ്പിച്ചത്. ഇതിനു പിന്നാലെ ജർമ്മനിയിലെ ഇസ്രായേൽ എംബസിയിലും പ്രതിഷേധമുയർന്നു. അങ്ങനെയാണ് അഡിഡാസ് കമ്പനി ബെല്ല ഹദീദിനെ പരസ്യത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള തീരുമാനത്തിലെത്തിയത്. ഗസ മുനമ്പിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ വംശഹത്യ എന്ന് ബെല്ല ഹദീദ് വിശേഷിപ്പിച്ചിരുന്നു. നദി മുതൽ കടൽ വരെ ഫലസ്തീൻ സ്വതന്ത്രമാകുമെന്ന മുദ്രാവാക്യം മുഴക്കിയ വ്യക്തിയാണ് ബെല്ല ഹദീദ് എന്ന ലോകമറിയുന്ന സൂപ്പർ മോഡൽ.